നമസ്തേ, ഞാൻ Sivaram Babukumar. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് മകം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ 2025 ഫലങ്ങൾ ആണ്. അപ്പോൾ മകം നക്ഷത്രത്തിൽ ജനിച്ച മഹാന്മാരാരൊക്കെയെന്ന് നോക്കാം. ഒന്ന് മഹാന്മാർ നമ്മുടെ ജയലളിത, തമിഴ്നാട് മുഖ്യമന്ത്രിയായി മരണപ്പെട്ട കൺട്രോവേഴ്ഷ്യൽ ഫിഗറായ ജയലളിത മകം നക്ഷത്രമാണ്. മാർഗരറ്റ് താച്ചർ, പഴയ ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്റർ ആയിരുന്ന മാർഗരറ്റ് താച്ചർ. പിന്നെ നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ ചിറ്റപ്പനായിരുന്ന സഞ്ജയ് ഗാന്ധി. ആ കൺട്രോവേഴ്ഷ്യൽ ഫിഗേഴ്സാണ് ഇവരെല്ലാം, ചെറിയ തോതിലെങ്കിലും. അപ്പോൾ അത് മകത്തിൻ്റെ ഒരു ധൈര്യവും ഒക്കെ ഉള്ള ഒരു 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 പ്രത്യേക നക്ഷത്രമാണത്. മകം നക്ഷത്രത്തിലെ പിതൃക്കളാണ് അവരുടെ ദേവത എന്ന് പറയുന്നത്. സൂര്യൻ്റെ രാശിയായ ചിങ്ങത്തിലാണ് മകം നിലകൊള്ളുന്നത്. അപ്പോൾ സൂര്യൻ്റേതായ പ്രത്യേകതകളൊക്കെ അവർക്കുണ്ടാവും. ചൂടുണ്ടാവും, ചൂടന്മാരായിരിക്കും ചെറിയ തോതിൽ. പിന്നെ നമുക്ക് പറയാവുന്ന എന്താണ്, അഭിമാനികളായിരിക്കും. ഒരു പരിധി വരെ അഹങ്കാരം ഉണ്ടാവും. പിന്നെ അവർ പോകുന്നിടത്തെല്ലാം ജയിക്കാൻ വേണ്ടി നന്നായിട്ട് വിദ്യാഭ്യാസത്തിലും മറ്റു കാര്യങ്ങളും ശ്രദ്ധിക്കും. പഠിച്ചുകൊണ്ടായിരിക്കും പോയി തർക്കിക്കുന്നത്. അങ്ങനെയൊക്കെ നമുക്ക് സൂര്യൻ്റേതായ എല്ലാ ലക്ഷണങ്ങളും കാഴ്ചയിലൊക്കെ ഗംഭീരന്മാരായിരിക്കും. രണ്ടാമത് പറയുന്നത് കേതുവാണ് എൻ്റെ ദശാനാഥൻ. അപ്പോൾ മകൻ നക്ഷത്രത്തിൽ കേതു എന്ന് പറയുമ്പോൾ എന്തൊക്കെ പറയാം? കൊടുക്കുന്നത് രാഹുവും എടുക്കുന്നത് കേതുവും ആണെന്നാണ് ജ്യോതിഷപരമായ സങ്കല്പം. അതുകൊണ്ട് തന്നെ കേതുവിനെ നമ്മൾ കണക്കാക്കുന്നത് മോക്ഷത്തിൻ്റെ കാരകനായിട്ടാണ് കേതുവിനെ കണക്കാക്കുന്നത്. ഭക്തിമാർഗങ്ങളുടെയും മോക്ഷങ്ങളുടെയും കാരകനായി കേതുവിനെ സങ്കല്പിച്ചിട്ടുണ്ട്. പ്രായോഗിക ജീവിതത്തിൽ ഇവർ ഈ മോക്ഷമൊക്കെ പറയുമ്പോൾ മറ്റേ കേതു രാഹുകേതുക്കളുടെ കഥയിൽ തന്നെ പറയുന്നുണ്ട്. നമ്മുടെ മോഹിനി വേഷത്തിൽ വന്ന മഹാവിഷ്ണു ഈ രാഹു എന്ന് പറയുന്ന അസുരൻ്റെ തല വെട്ടി മാറ്റി അത് അനുസരിച്ച് തലയും ഉടലുമായി കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അതിൽ ഉടലാണ് കേതു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ രണ്ടുപേർക്കും മറ്റുള്ളവരോടൊരു അസൂയ ഉണ്ടാവും, കുറച്ചൊക്കെ പ്രതികാര ബുദ്ധി ഉണ്ടാവും. അപ്പം മകൻ നക്ഷത്രം ജനിച്ചവർക്കെല്ലാവരും പ്രതികാര ബുദ്ധി ഉള്ളവരാണ്. അത് രാഹുകേതുക്കളുടെ കഥയാണ് പറയുന്നത്. സിംഹിക എന്ന് പറയുന്ന അസുര സ്ത്രീ കൊണ്ട് രണ്ട് പുത്രന്മാരാണ് രാഹുവും കേതു. ഒരു പുരാണത്തിലൊരു കഥയാണെങ്കിലും അതാണ് അവരെ സിംഹികയർ എന്ന് വിളിക്കുന്നത്. അസുരഗണമാണ് പുരുഷ നക്ഷത്രമായ മകം എന്നത് ശ്രദ്ധേയമാണ്. മകം അഥവാ മഖ എന്ന വാക്കിൻ്റെ അർത്ഥം ശക്തിയുള്ളതെന്നാണ്. അപ്പം മകം എന്ന് പറഞ്ഞാൽ ശക്തിയുള്ളത് എന്നാണ് പറയുന്നത്. മകം പിറന്ന മങ്ക എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അതിലൊരു ശക്തി മറഞ്ഞിരിക്കുന്നുണ്ടാവും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഈ നമ്മൾ നേരത്തെ പറഞ്ഞ ഉദാഹരണ ജാതകങ്ങൾ പോലും അങ്ങനെയാണ്.
ഒരു ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിലെ മകം തൊഴൽ വളരെ പിന്നെ വിശിഷ്ടമാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഉത്സവമാണ് മകം തൊഴൽ. ഒരു കുംഭമാസത്തിലെ മകം നക്ഷത്ര ദിവസമാണ് ചോറ്റാനിക്കര ഭഗവതി തൻ്റെ വിരാട രൂപത്തിൽ വില്വമംഗലം സ്വാമിക്ക് ദർശനം നൽകുക എന്നാണ് പറയുന്നത്. ശേഷം എല്ലാ വർഷവും ഈ ദിവസം ദേവി തൻ്റെ ഭക്തരെ അനുഗ്രഹിക്കും എന്നും വിശ്വാസമുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഞാൻ പറയുന്നത് മകത്തിൻ്റെ പ്രത്യേകതയാണ്, മകത്തിൻ്റെ സ്ട്രെങ്താണ്. ജാതകത്തിൽ പിണങ്ങി നിൽക്കുന്ന കേതുവിനെ പ്രീതിപ്പെടുത്താൻ ഗണപതിയെ ഭജിക്കണമെന്നാണ് പറയുന്നത്. അതിൻ്റെ കാരണം പറയണ്ടേ, രണ്ടുപേരും തല നഷ്ടപ്പെട്ടവരാണ്. ഇവരുടെ ആ കേതുവിനും തലയില്ല, ഗണപതിയുടെ ഒറിജിനൽ തലയില്ല, പകരം വയ്ക്കപ്പെട്ട ആനയുടെ തലയാണ്. ആ ഗണപതിയുടെ വാഹനം ആണ് എലി. അതുകൊണ്ടാണ് കേതുവിൻ്റെ ഈ നക്ഷത്രത്തിൻ്റെ മകത്തിൻ്റെ മൃഗമായിട്ട് എലിയാണ് വച്ചിട്ടുള്ളത്. ദേവത പിതൃക്കളായത് മകൻ നക്ഷത്രക്കാരുടെ കഴിഞ്ഞുപോയ തലമുറകളെ പറ്റിയുള്ള അഭിമാനമാണ് കാണിക്കുന്നത് പിതൃക്കൾ. അപ്പോൾ പാരമ്പര്യ മൂല്യങ്ങളെ കാത്തു സൂക്ഷിക്കുന്നതിലും ഇവർ വളരെ മുന്നിലായിരിക്കും. പാരമ്പര്യ മൂല്യങ്ങളിൽ അഭിമാനിക്കുന്നവരുമാകും എന്നൊക്കെയാണ് പറയാൻ പറ്റുന്നത്. ഇവരെപ്പറ്റി നമ്മുടെ സങ്കല്പങ്ങളിൽ പറയുന്ന മകത്തെപ്പറ്റിയുള്ള സംഭവം, ഇവർ പൊതുവെ വിജ്ഞാനതൃഷ്ണ, ആത്മാഭിമാനം, കർമ്മകുശലത, ക്ഷിപ്രകോപം, ധാർമ്മിക ബോധം എന്നുള്ളവരാണ്. ഇവർക്ക് വേറെ പ്രത്യേകത സൗന്ദര്യവും സമ്പത്തും ഉണ്ടാവും. പൊതുവെ റിച്ച് ആൾക്കാരെന്നൊക്കെ പറയപ്പെടാറുണ്ട്. ജോലി ചെയ്യാൻ ഇഷ്ടമില്ലാത്ത ഇവർ ഒന്നും മറച്ചു വയ്ക്കാതെ തുറന്ന് സംസാരിക്കുന്ന പ്രവർത്തകരാണ്. തുറന്ന് സംസാരിക്കുന്നവരാണ്. ആഡംബരം, സുഖസൗകര്യങ്ങൾ എന്നിവയിൽ താല്പര്യമുള്ളവരാണ്. രഹസ്യ പ്രവർത്തനങ്ങളിലും താല്പര്യം പ്രകടിപ്പിക്കും. അധികാരികളുടെ പ്രീതി ലഭിക്കാനുള്ള ഇവർ പൊതുജനങ്ങളുമായി നല്ല ബന്ധം സ്ഥാപിക്കും. ഇവർക്ക് പേരും പ്രശസ്തിയൊക്കെ വേണം. സ്ത്രീകളാണെങ്കിൽ ഈ നാൾ ഉത്തമമായി കരുതപ്പെടുന്നു. ഭർത്തൃഭാഗ്യം, സന്താനഭാഗ്യം എന്നിവർക്ക് കൈവരുമെങ്കിലും ചെറിയ മനക്ലേശം ഇവർക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും എന്നാണ് ഇവരെ പറ്റി പറയുന്നത്. ഇനി നമുക്ക് ആധുനിക ലോകത്ത് ഈ മകൻ നക്ഷത്രക്കാരെ ഒന്ന് അനലൈസ് ചെയ്യണം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു, സിംഹത്തിൻ്റെ രാശിയായ ചിങ്ങം, കേതു എന്ന് പറയുന്ന അന്തസ്സുള്ള കേതു, തലപോയെങ്കിലും പ്രതികാര ബുദ്ധിയുള്ള കേതുവാണ്. പിതൃക്കൾ കാണിക്കുന്നവരുടെ പാരമ്പര്യ മൂല്യങ്ങളെ പറ്റിയുള്ള വിശേഷതയാണ്. അപ്പോൾ ഇതെല്ലാം വെച്ചിട്ട് അവരെ പറ്റി ആധുനിക ലോകത്തിൽ ആധുനിക രീതിയിൽ പറയുകയാണെങ്കിൽ അവർക്ക് നമ്പർ 1-ൽ കുറഞ്ഞ ഒന്നും നമ്പർ 2, നമ്പർ 3 എവിടെ പോയാലും അവർ they want to be number 1. ലീഡറായിട്ടുള്ള capacity ഉണ്ട്. ഇൻസ്പയറിംഗ് ആണ്. അവർ മുമ്പേ നിന്നിട്ട് കാണിച്ചു കൊടുക്കും, ചുമ്മാ ആജ്ഞാപിച്ച് ആ നല്ല സെറിങ് ലീഡറാണ് അവർ. അതുപോലെ ബിഗ് തിങ്കിങ്, വലിയ ചിന്തകളാണിത്. സാധാരണ കൊച്ചു കൊച്ചു ചിന്തകൾക്കൊന്നും അവരെ കിട്ടില്ല. അത് വലിയ ചിന്തകളും വലിയ പ്രോജക്ട്സിൻ്റെയൊക്കെ പുറകെ പോകുന്നതാണ്. ഗൈഡൻസ് കൊടുക്കാനാണ്. മാതൃകാ പുരുഷന്മാരെ വർക്ക് ചെയ്യും എന്നാണ് പറയുന്നത്. ഔട്ട്സ്പോക്കനാണ്. ഉറച്ച് നന്നായിട്ട് നല്ല ഉച്ചത്തിൽ സംസാരിക്കും. വേണമെങ്കിൽ ചെറിയ സ്വയം പൊഴുത്തലൊക്കെ അതിനകത്തുണ്ടാവും. ഫോഴ്സ്ഫുള്ളാണ്. മറ്റുള്ളവരെ ഫോഴ്സ് ചെയ്യാൻ മിടുക്കന്മാരാണ്. ഒബീഡിയൻസ്, മറ്റുള്ളവരെ ഒബീഡിയൻ്റ് ആക്കാൻ മിടുക്കന്മാരാണ്. സെൻഷ്വലാണ്. നല്ലൊരു പ്രണയിക്കുന്നവരാണ്, പ്രണയിക്കാനറിയാം. അതേപോലെ നന്നായിട്ട് സെക്സിൽ അല്ലെങ്കിൽ കിടക്കയിലും ഇവർക്ക് ശോഭിച്ച് പിന്നെ നമ്മുടെ ഇണയെ വശീകരിക്കാൻ നന്നായിട്ട് അറിയാവുന്നവരാണ്. എനർജറ്റിക്കാണ് എപ്പോഴും. ഇവരെപ്പോഴും എനർജി ചാടി ചാടി നിൽക്കും, എനർജറ്റിക്കാണ്. ഈ പതുങ്ങിയും പഠിക്കൊന്നുമല്ല, ഔട്ട് സ്പോക്കനാണ്. പുറമേ നിന്ന് എന്താണ് അവർ ഷൈൻ ചെയ്ത് കാണിക്കുന്നവരാണ്. സ്പോർട്സ്മാനാണ്. അവർക്ക് കായികമായ കാര്യങ്ങൾക്ക് താല്പര്യമുണ്ട്, അതിലൊക്കെ മുന്നോട്ട് നിൽക്കും. ശരീരം നന്നായിട്ട് സൂക്ഷിക്കുന്നവരാണ്. ഈ രീതിയിൽ റിച്ചാവണം, വെൽത്ത് ഉണ്ടാക്കണം എന്ന് ധരിക്കുന്ന ആൾക്കാർ തന്നെയാണ് എല്ലാ രീതിയിലും. അവരുടെ 2025 ഫലങ്ങളെ പറ്റി നോക്കാം. ഇപ്പം നിൽക്കുന്നത് അവരുടെ ഏഴാം ഭാവത്തിലാണ് ശനി നിൽക്കുന്നത്. കണ്ടകശനി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ. കണ്ടകശനി മാർച്ച് 29 വരെ കണ്ടകശനിയാണ്. അത് കഴിഞ്ഞാൽ ശനി 8ലേക്കാണ് പോകുന്നത്. അപ്പോൾ ശനി 7 നിന്നാലും 8ലേക്ക് മാറിയാലും വലിയ വ്യത്യാസമൊന്നും വരുന്നില്ല എന്നർത്ഥം. അപ്പോൾ ശനിയെ കൊണ്ടുള്ള ഗുണങ്ങൾ ഇവർക്ക് ഈ വർഷം ഉണ്ടാവില്ല. വ്യാഴം ഇപ്പോൾ നിൽക്കുന്നത് 10-ാം ഭാവത്തിലാണ്, ഇടവത്തിൽ. ആ വ്യാഴം കൊണ്ട് ഇപ്പോൾ അവർക്ക് വലിയ ഗുണം, ഇപ്പോൾ അവർക്ക് ഒരു അനുകൂലമായ സമയമല്ല. കണ്ടകശനിയുണ്ട്, വ്യാഴം അനുകൂലമല്ല. അതുകൊണ്ടൊരു അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇങ്ങനെ പോകുന്നു എന്ന് മാത്രമേ പറയാൻ പറ്റൂ. കൂടുതൽ ഗുണകരമൊന്നുമല്ല ഇപ്പോഴത്തെ അവസ്ഥ. അപ്പം മെയ് 15-ാം തീയതി വ്യാഴം 11ലോട്ട് മാറുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യാഴം മിഥുനത്തിലേക്ക് വരുന്നു. വ്യാഴം മിഥുനത്തിൽ വരുമ്പോൾ 11-ലെ വ്യാഴം എന്ന് പറയുന്നത് വളരെ വിശേഷപ്പെട്ട വ്യാഴമാണ്. ഇവരുടെ ഈ വർഷത്തെ നഷ്ടങ്ങളോ അല്ലെങ്കിൽ മെല്ലെപ്പോക്ക് കാര്യങ്ങളൊക്കെ ഇവർക്ക് മെയ് 15 കഴിയുമ്പോൾ സുഖകരമാക്കി എടുക്കാൻ പറ്റും. ഒരു അനുകൂലമായ സ്ഥലത്ത് വ്യാഴം വരികയാണ്. അപ്പോൾ ഇവർക്ക് ഇപ്പോൾ ഒരു മറ്റു കാര്യങ്ങളിലോ അല്ലെങ്കിൽ ഷെയർ മാർക്കറ്റിലോ അവരുടെ കൂടുതൽ കളിക്കുന്ന അനുകൂലമല്ല. മെയ് 15 കഴിഞ്ഞിട്ട് ഇവരിറങ്ങുക, രംഗത്തിറങ്ങുക. തീർച്ചയായിട്ടും നിങ്ങളുടെ വർഷം എന്ന് പറയുന്നത് 2025 മെയ് 15-ന് ശേഷമായിരിക്കും നിങ്ങളുടെ 2025 എന്ന് മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് മുന്നേറിക്കഴിഞ്ഞാൽ ഡെഫിനറ്റായിട്ടും നിങ്ങൾക്ക് ഗുണങ്ങൾ ഉണ്ടാവുന്നുണ്ട്, യാതൊരു സംശയമില്ല. അതെല്ലാ വിഭാഗക്കാർക്കും, സ്ത്രീകളായാലും പുരുഷന്മാരായാലും കുട്ടികളായാലും എല്ലാവർക്കും ഉള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അല്ല, ആർക്കെല്ലാം കുറച്ചുകൂടെ നന്നായിരിക്കുമെന്നാണ് ഇനി ഞാൻ നോക്കുന്നത്. ബിസിനസ് CEOs, business രംഗമുള്ള വലിയ CEOമാർ, അവർക്ക് അഡ്മിനിസ്ട്രേഷൻ ഭാഗത്തുള്ളവർക്ക്, ഹെൽത്ത് കെയർ വർക്ക് ചെയ്യുന്നവർക്ക്, മണി മാനേജേഴ്സ്, ഈ മണി ഫൈനാൻസുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്കെല്ലാം ഈ പറയുന്ന അനുകൂലമായിരിക്കും മെയ് 15-ന് ശേഷം. ഗോൾഡ്, ജെംസ്, ജ്വല്ലറി, അതേപോലെ തന്നെ ആർട്ടിഫിഷ്യൽ എന്താണ് ജ്വല്ലറി, നിക്കൽ പ്ലേറ്റിങ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അത് ഷെയർ മാർക്കറ്റ്, ബ്രോക്കറേജ്, ഇതിലൊക്കെ പെറ്റ് ലവേഴ്സ്, പെറ്റ് ബിസിനസ് ചെയ്യുന്നവർക്ക്, പെറ്റ് ഡോഗ്സ്, പെറ്റ് ഇതൊക്കെ ചെയ്യുന്ന, പിന്നെ ബിഗ് ഫാക്ടറീസിലൊക്കെ വർക്ക് ചെയ്യുന്ന, വലിയ ഫാക്ടറി, ഇവർ വലിയ ഫാക്ടറീസൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, അതായത് പിന്നെ ഇലക്ട്രിസിറ്റി മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളവർ, ക്രിമിനൽ ലായേഴ്സ് ആൻഡ് ജഡ്ജസ്, ക്രിമിനലുമായിട്ട് ബന്ധപ്പെട്ട കോടതി കാര്യങ്ങൾ, ഡിഫൻസ് ഡിപ്പാർട്ട്മെൻറ്റ്, വെപ്പണറി ഒക്കെ വരുന്നതല്ല, വെപ്പൺസ് ഉണ്ടാക്കുന്നത് ഡിഫൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്, Surgeons, doctors, surgical instruments handle ചെയ്യുന്നവർ, സർജൻ മാത്രമല്ല സർജിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് ഹാൻഡിൽ ചെയ്യുന്നവർ, അവർക്കെല്ലാം വരും. വെപ്പൺസ്, റോക്കറ്റ്, ISRO പോലുള്ള വലിയ സ്ഥാപനങ്ങളിലെ വെപ്പണിന് വേണ്ടി ഉപയോഗിക്കുന്ന റോക്കറ്റ്സ്, മറ്റു കാര്യങ്ങൾ, ഈ വക കാര്യങ്ങളുള്ള ആൾക്കാർക്കെല്ലാം, ഫോറസ്റ്റ് വർക്ക് ചെയ്യുന്നവർ, ഇവർക്കെല്ലാം വളരെ നല്ലൊരു സമയമാണ് മെയ് 15 കഴിഞ്ഞാൽ കാത്തിരിക്കുന്നത്. ഞാനിവരെ കുറച്ച് പേര് പേരെടുത്ത് പറയുന്നുള്ളൂ. എല്ലാ പേർക്കും ജനറലായിട്ട് നല്ലൊരു പേരാണ്. ആ സമയം റെഡിയാക്കാനുള്ള പ്ലാനും ബഡ്ജറ്റൊക്കെ ഇപ്പോൾ റെഡിയാക്കാൻ പറ്റിയ സമയമാണ്. അതിൻ്റെ പുറകെ നിൽക്കുക. സ്ത്രീകൾക്കും അതേപോലെ തന്നെ അവരുടെ ഫാഷൻ രംഗത്തും ടെക്സ്റ്റൈൽ രംഗത്തും ആക്ടിങ് കൂടെ ഉണ്ട്. ആക്ടിങ് രംഗത്തൊക്കെ ഷെയർ ചെയ്യാൻ പറ്റും. അവർക്കെല്ലാം വളരെ നന്നായിട്ട് ചെയ്യാൻ പറ്റും. വളരെ ബിഗ് തിങ്കിങ് ആണ് അവരെ പറ്റി പറയുന്നത്. അവർ സാധാരണ കൊച്ചു കൊച്ചു ലാഭങ്ങളുടെ പുറകെയൊന്നും പോകില്ല. വലിയ ലാഭങ്ങളുടെ പുറകെ, വലിയ ബിസിനസ്സിൻ്റെ പുറകെ, വലിയ പേരും പ്രശസ്തിയും കിട്ടുന്ന സംഗതിയുടെ പുറകിൽ ഇങ്ങനെയൊക്കെയാണ് പോകുന്നത്. സ്ഥാപനങ്ങളുടെയൊക്കെ മുകളിൽ കയറുക, അസോസിയേഷൻ്റെ മുകളിൽ കയറുക, ഡാൻസ് ക്ലബ്ബോ അല്ലാതുകൊണ്ട് അങ്ങനെയുള്ള ക്ലബ്ബുകളുടെയൊക്കെ ടോപ്പിലെത്തുക, ഈ രീതിയിലുള്ള മൂവ്മെൻറ്റും പ്രയത്നങ്ങളുമാണ് ഇവരൊക്കെ ചെയ്യുന്നത്. സ്ത്രീകളായാലും പുരുഷന്മാരായാലും അവർക്കെല്ലാം അതിലൊക്കെ വിജയിക്കാനുള്ള സാധ്യതയൊക്കെ ഇതിനകത്ത് ധാരാളമായി കാണിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ശക്തിയുള്ള ഒരു നക്ഷത്രമാണ് മകം. അവർക്ക് ശക്തി കൂടി വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ കുറച്ച് പരിഹാരങ്ങൾ പറയാം. അതിൽ ഏറ്റവും നല്ല പരിഹാരം എന്ന് പറയുന്നത് ജം സജഷൻ പറയുകയാണെങ്കിൽ ഇതിൽ ഏറ്റവും നല്ല ജം സജഷൻ എന്ന് പറയുന്നത് റൂബിയാണ്, മാണിക്യക്കല്ല്. അല്ലാന്നുണ്ടെങ്കിൽ പിങ്ക് സഫയർ. ഇത് രണ്ടുമാണ് ഇവർക്ക് സജസ്റ്റ് ചെയ്യുന്നത്. പിന്നെ ഈ കേതുവിൻ്റെ നക്ഷത്രമായ ഈ സംഭവം ഇത് ചെയ്യുമ്പോൾ ഗണപതിയെ ഭജിക്കുക എന്നാണ് പറയുന്നത്. ഗണപതിയാണ് ഇവരുടെ ഇഷ്ടദൈവം. ഗണപതി ഭജിക്കുക. നക്ഷത്ര ദിവസം ഗണപതി ക്ഷേത്രത്തിൽ പോയിട്ട് എന്തെങ്കിലും പരിഹാരങ്ങൾ ചെയ്യുക, ഇതൊക്കെ ചെയ്യാം. ഇനി ഞാൻ പറയുന്ന ലാൽ കിതാബ് പരിഹാരങ്ങളാണ്. നോർത്ത് ഇന്ത്യയിൽ മാത്രം ഉണ്ടായിരുന്ന ലാൽ കിതാബ് ഇപ്പോൾ ഇന്ത്യ മുഴുവൻ ലാൽ കിതാബ് പരിഹാരങ്ങൾ പറയുന്നുണ്ട്, പലരും ചെയ്യുന്നുണ്ട്. ചിലവ് കുറഞ്ഞ് രസകരമായി തോന്നുന്ന ലാൽ കിതാബ് പരിഹാരങ്ങളാണ്. അതിന് ഈ നക്ഷത്രക്കാർ പറഞ്ഞിട്ടുള്ളതാണ് വിനായക ചതുർത്ഥി ദിനം ഉപവസിക്കുക, അല്ലെങ്കിൽ ഒരു നേരമെങ്കിലും അന്ന് ഉപവസിക്കാൻ ശ്രമിക്കുക. നാരങ്ങ, ഏത്തപ്പഴം എന്നിവ ദാനം ചെയ്യുക. നാരങ്ങ, ഏത്തപ്പഴം. വെളുപ്പും കറുപ്പും കലർന്ന നായ്ക്കളെ വളർത്തുക. വെളുപ്പും കറുപ്പും കലർന്ന നായ്ക്കളെ വീട്ടിൽ വളർത്തുന്ന ഉത്തമമാണ്. നല്ല സ്വഭാവം കാണിക്കണമെന്നുണ്ട്, മോശമായ സ്വഭാവം കാണിക്കരുത്. അന്തസ്സുള്ള സ്വഭാവം കാണിക്കണം. എള്ള് ഒഴുകുന്ന വെള്ളത്തിൽ ഒഴുക്കി കളയുക. ഇതൊക്കെയാണ് അതിൽ പറയുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇത് പിന്നെ പരിഹാരങ്ങളായിട്ട് പറയുന്ന വേറെ ഇപ്പോൾ കണ്ടകശനി എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അതുകൊണ്ട് ചെറുപ്പക്കാരെല്ലാം കണ്ടകശനി ആയതുകൊണ്ട് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ ശ്രമിക്കണം. കിട്ടുന്ന അവസരമൊന്നും വിടരുത്. അത് നമുക്കൊരു ആക്സിഡൻറ്റിൽ നിന്ന് രക്ഷപ്പെടുമെന്ന് നമുക്ക് മനസ്സിൽ വിചാരിച്ചാൽ മതി. കുട്ടികൾക്കെല്ലാം നല്ല സമയമാണ്. മുതിർന്നവർ ശ്രദ്ധിക്കണം. കാര്യം ഇപ്പം ഈ കണ്ടകശനിയും അടുത്ത് പോകുന്ന അഷ്ടമത്തിലേക്കാണ്. വ്യാഴം 11 വന്നാലും അവർക്ക് വീഴാതെ അവരുടെ കുളിമുറിയിൽ നിന്നും ശരിക്ക് വീഴാതെ മറ്റു കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ നാളെ ജനിച്ച എല്ലാവർക്കും നല്ല 2025 ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.